ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ ദേഹണ്ണക്കാരൻ. നമ്മൾ ചക്ക ഇതുപോലെ ഉണ്ടാക്കാൻ പോകണം. അതിനുവേണ്ട സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നെയ്യുണ്ട്, ഏലക്കപ്പൊടിയുണ്ട്, മൈദയുണ്ട്, കിസ്മിസ്, ശർക്കരപ്പാനി എല്ലാം റെഡിയാണ്. ഈ പാനിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം നെയ്യ് ചൂടായി വരുമ്പോഴേക്കും നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടായി റെഡിയാക്കുമ്പോഴേക്കും അതിൽ നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ചക്ക, നല്ല മിക്സി ചെറിയ ജാറിലിട്ട് നുറുക്കിയെടുത്ത ചക്കയാണ്, അതതിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം നെയ്യ് ഇളക്കി മിക്സ് ചെയ്യുക. നെയ്യുമായിട്ട് നല്ലോണം മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കി മിക്സ് ചെയ്യുക. കാരണം അടുക്കി പിടിക്കും വേഗം ചക്ക ആയതുകൊണ്ട് തന്നെ. ഈ ഫ്ലെയിം കൂട്ടി വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി വെക്കുക. ഇളക്കി റെഡിയായത് നല്ല മിക്സായി കഴിയുമ്പോഴേക്കും അത് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം അത് ഒരു ചൂടാകുമ്പോൾ അതിലേക്ക് വീണ്ടും നമ്മൾ കുറച്ച് നെയ്യ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ച് കൊടുത്ത് അതിനെ പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി എടുത്തുകൊണ്ടിരിക്കുക. നെയ്യ് ഫ്ലെയിം വെക്കുന്നത് ഫ്ലെയിം കുറച്ച് വെക്കണം. കുറച്ച് വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അടുക്കി വെക്കാനുള്ള കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇളക്കി നല്ല റെഡിയാക്കിയതിന് ശേഷം അടച്ച് വെച്ച് പിന്നെ ചൂടാക്കുക. ഇതിലേക്ക് നമ്മൾ വീണ്ടും അത് നല്ലോണം ഇളക്കി അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇളക്കി നല്ല റെഡിയാക്കി ശർക്കരപ്പാനിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ശർക്കരപ്പാനി മൊത്തം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കിയെടുക്കുക. ഇതിപ്പോൾ ഒരു പായസം പോലെ ആയിട്ടുണ്ട്. അതിന് വീണ്ടും നല്ല കുറുകുന്നവരെ നല്ലോണം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിലേക്ക് പൊടിച്ച് വെച്ച ഏലക്കാപ്പൊടി കൂടെ ചേർക്കുക. ഏലക്കാപ്പൊടി ചേർത്ത് നല്ല തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. ഇടയ്ക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മൈദ, നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മൈദയിലോട്ട് ഒഴിച്ച് അത് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി ഇളക്കിയെടുക്കുക. കൈ ഇളക്കാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം ഒരു സെക്കൻഡ് മതി അടിക്ക് പിടിച്ചിട്ട്. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നെയ്യ് പുരട്ടി വെച്ചിരിക്കുന്ന മറ്റൊരു പാത്രത്തിലോട്ടാക്കുക. ആക്കി ഒന്ന് തണുക്കാൻ വയ്ക്കുക. അപ്പോൾ നമ്മളെ അലുവ റെഡി ആയിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക.